ഒരു മാസമായി വെസ്റ്റ് ബാങ്കിൽ ബന്ദികളാക്കപ്പെട്ട ഇന്ത്യൻ പൗരന്മാരെ ഒറ്റ രാത്രി കൊണ്ട് മോചിപ്പിച്ചതായി ഇസ്രയേൽ. പാസ്പോർട്ട് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഒരു മാസത്തിലേറെയായി പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ തടവിലായിരുന്ന പത്ത് ഇന്ത്യൻ നിർമ്മാണ തൊഴിലാളികളെയാണ് ഇസ്രയേൽ രക്ഷപ്പെടുത്തിയതെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തുടർന്ന് ഇന്ത്യൻ എംബസിയും പ്രതികരണവുമായി രംഗത്തെത്തി. ഇസ്രയേൽ സൈന്യവും നീതിന്യായ മന്ത്രാലയവും ചേർന്നുള്ള സംയുക്ത നീക്കത്തിലൂടെയാണ് ഒരു രാത്രി മുഴുവൻ രക്ഷാപ്രവർത്തനം നടത്തിയത് എന്നാണ് വിവരം ലഭിക്കുന്നത്. തൊഴിലാളികളെ അവരുടെ തൊഴിൽ നില നിർണ്ണയിക്കുന്നതുവരെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നും ഇസ്രയേൽ വൃത്തങ്ങൾ അറിയിച്ചു. ഇസ്രയേലി ചെക്ക് പോസ്റ്റിൽ സൈന്യം സംശയാസ്പദമായി ആളുകളെ കണ്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്ത്യൻ തൊഴിലാളികളുടെ വിവരം പുറത്തറിയുന്നതും അവരുടെ പാസ്പോർട്ടുകൾ കണ്ടുകെട്ടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം പലസ്തീനിൽ നിന്നുള്ള നിർമ്മാണ തൊഴിലാളികൾക്ക് ഇസ്രയേലിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഏകദേശം പതിനാറായിരത്തിലധികം ഇന്ത്യൻ തൊഴിലാളികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇസ്രയേലിൽ എത്തിയിട്ടുണ്ടായിരുന്നുവെന്നും അങ്ങനെ ഇസ്രയേലിൽ എത്തിയ ഇന്ത്യക്കാരായ തൊഴിലാളികളെയാണ് വെസ്റ്റ് ബാങ്കിലെ അൽസായിം ഗ്രാമത്തിലേക്ക് പലസ്തീനികൾ വ്യാജ തൊഴിൽ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ചു കൊണ്ടുപോയത് എന്നാണ് ഇസ്രയേൽ അധികൃതർ പറഞ്ഞതായ റിപ്പോർട്ടുകൾ. I D എഫിന്റെ അന്വേഷണത്തിൽ ഇവരുടെ പാസ്പോർട്ട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതായും ചെക്ക് പോസ്റ്റുകൾ മറികടക്കാൻ പലസ്തീനികൾ ഈ രേഖകൾ ഉപയോഗിക്കാൻ ശ്രമിച്ചതായും കണ്ടെത്തി. ഇസ്രയേൽ സൈന്യം യഥാർത്ഥ ഉടമകളെ തിരിച്ചറിഞ്ഞതായും പിന്നീട് പാസ്പോർട്ട് തിരികെ നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. മോചിതരായവരുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പാക്കാൻ ഇസ്രയേലിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് Indian Embassy വ്യക്തമാക്കി. തൊഴിലാളികൾ ഏതൊക്കെ സംസ്ഥാനത്തു നിന്നുള്ളവരാണെന്ന് വ്യക്തതയില്ല. ഇന്ത്യക്കാരായ തൊഴിലാളികൾ ഏജൻസി വഴിയാണോ മറ്റേതെങ്കിലും രീതിയിലാണോ ഇസ്രയേലിൽ എത്തിയതെന്ന് അന്വേഷിക്കുമെന്ന് Indian Embassy. കൂടാതെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും India അങ്ങനെ ചെയ്തിട്ടില്ല എന്നും ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ഇസ്രയേലിനെയാണ് India പിന്തുണയ്ക്കുന്നതെങ്കിലും ഹമാസിനെ നിരോധിച്ചിട്ടില്ല എന്നും ഇസ്രയേൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം കഴിഞ്ഞ മാസം ഹമാസ് നേതാക്കളെ പാക് അധീന കാശ്മീരിൽ കണ്ടെത്തിയത് ഗൗരവമായി കാണണമെന്നാണ് ഇന്ത്യക്ക് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയത്. ഈ സാഹചര്യത്തിൽ ഹമാസിനെ ഭീകര സംഘടനയായി India പ്രഖ്യാപിക്കണമെന്നും നിരോധിക്കണമെന്നുമുള്ള സമ്മർദ്ദം ഇസ്രയേൽ ശക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ ഹമാസുമായി ധാരണയിലായ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത് ഇസ്രയേൽ വൈകിപ്പിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സമ്മർദ്ദം വർദ്ധിപ്പിക്കാനാണ് തീരുമാനമെന്നും ഹമാസ് കരാർ അംഗീകരിക്കാൻ തയ്യാറാകാത്ത പക്ഷം ഗാസയിലേക്കുള്ള വൈദ്യുത വിതരണം പൂർണ്ണമായും തടയാനുള്ള സാധ്യത തള്ളിക്കളയുകയില്ലെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. കൂടാതെ ഇസ്രയേൽ സുരക്ഷാ ഏജൻസി ഷിൻബെറ്റ് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ കാരണങ്ങളിലേക്ക് അന്വേഷണം നടത്തുകയുണ്ടായി. അതേ തുടർന്ന് ബെഞ്ചമിൻ നെതന്യാഹു നടപ്പാക്കിയ നയങ്ങളാണ് ആക്രമണത്തിന് കാരണമായതെന്ന് ഏജൻസി കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനോട് നെതന്യാഹു എങ്ങനെ പ്രതികരിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്. News desk, Keralakaumudi.